എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
നിലമ്പൂരിൽ ഷാഫി പറമ്പിൽ എംപിയും രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎയും സഞ്ചരിച്ച വാഹനം തടഞ്ഞ് പെട്ടി പരിശോധിച്ചത് മനഃപൂർവ്വം അവഹേളിക്കാനാണെന്നും ഇതിൽ രാഷ്ട്രീയ ഗൂഢാലോചന സംശയിക്കുന്നതായും KPCC president Sunny Joseph MLA. നിലമ്പൂരിൽ യുഡിഎഫ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും കേരളമറിയുന്ന ജനപ്രതിനിധികളാണ്. അവരുടെ വാഹനമാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് തടഞ്ഞത്. പാലക്കാട് പയറ്റിയ പെട്ടിപ്പരിശോധനയുടെ തനി ആവർത്തനമാണിത്. അന്ന് പുരുഷ പോലീസ് വനിതാ നേതാക്കളുടെ മുറികളിൽ പരിശോധിച്ചത് നാം കണ്ടതാണ്. അതിനെതിരെ പ്രതിഷേധിച്ചപ്പോൾ കേസെടുത്തു. അവിടുത്തെ പോലെ നിലമ്പൂരും ഉദ്യോഗസ്ഥർ പക്ഷപാതപരമായിട്ടാണ് പെരുമാറിയത്. എംപിയുടെ മുഖത്ത് ലൈറ്റടിക്കുകയും ആംഗ്യഭാഷയിൽ പെട്ടിയെടുക്കാൻ ആജ്ഞാപിക്കുകയും ചെയ്തത് യുഡിഎഫിന്റെ ജനപ്രതിനിധികളെ അപമാനിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ്. എൽഡിഎഫിന്റെ ജനപ്രതിനിധികളെ ഒഴിവാക്കി ഏകപക്ഷീയമായിട്ടാണ് ഉദ്യോഗസ്ഥരുടെ വാഹന പരിശോധന. വാഹന പരിശോധന വിവാദമായപ്പോൾ ഒത്തുതീർപ്പ് അഭ്യാസമാണ് എൽഡിഎഫിന്റെ ജനപ്രതിനിധിയുടെ വാഹനം പരിശോധിച്ചെന്ന് പറയുന്നത്. ഇതേ നാടകത്തിന്റെ തുടർച്ചയായി മുഖ്യമന്ത്രിയുടെ വാഹനം പരിശോധിച്ചെന്നു വരാമെന്നും സണ്ണി ജോസഫ് പരിഹസിച്ചു. പരിശോധനയ്ക്ക് യുഡിഎഫ് എതിരല്ല, പക്ഷേ ഏകപക്ഷീയമാകരുത്. വാഹനം പരിശോധിച്ചതിൽ അസ്വാഭാവികമായി ഒന്നുമില്ലെന്നത് രേഖാമൂലം എഴുതി നൽകാനാണ് ഷാഫി പറമ്പിൽ ആവശ്യപ്പെട്ടത്. പ്രകോപനം സൃഷ്ടിച്ചത് ഉദ്യോഗസ്ഥരാണ്. സ്വാഭാവിക പ്രതികരണം മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയതെന്നും ഈ വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കണമോ എന്നത് യുഡിഎഫ് നേതാക്കളുമായി ആലോചിച്ച് തീരുമാനിക്കുമെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. നിലമ്പൂരിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മന്ത്രിമാർ തമ്പടിച്ച് തിരഞ്ഞെടുപ്പ് ചട്ടങ്ങൾക്ക് വിരുദ്ധമായി അധികാരം ദുരുപയോഗം നടത്തി വാഗ്ദാനങ്ങൾ നൽകുന്നു. മുഖ്യമന്ത്രിയും എൽഡിഎഫ് നേതൃത്വവും യുഡിഎഫ് ഉന്നയിച്ച ജനകീയ പ്രശ്നങ്ങൾക്ക് മറുപടി പറയുന്നില്ല. വിലക്കയറ്റം, തൊഴിലില്ലായ്മ എന്നിവ പരിഹരിക്കാൻ ഒന്നും ചെയ്യുന്നില്ല. നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിക്കുന്നു. സപ്ലൈകോയിൽ 13 ഇനം നിത്യോപയോഗ സാധനങ്ങളുടെ ലഭ്യത ഉറപ്പാക്കാൻ കഴിയാതെ സർക്കാർ നിർജീവമാണ്. കാർഷിക മേഖല തകർന്നു. റബ്ബർ കർഷകർക്ക് കുറെ വാഗ്ദാനം നൽകി വഞ്ചിച്ചു. നിലമ്പൂരിലെ കർഷകരായ വോട്ടർമാർ അതിനെതിരെ അവരുടെ പ്രതിഷേധം രേഖപ്പെടുത്തുമെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. വന്യമൃഗാക്രമണം ഗുരുതര ഭീഷണി ഉയർത്തുമ്പോൾ അത് പ്രതിരോധിക്കാനും ജനങ്ങൾക്ക് സുരക്ഷ നൽകാനും തയ്യാറാകാത്ത സർക്കാരിന്റെ നിഷ്ക്രിയ നിലപാടിനെ സണ്ണി ജോസഫ് വിമർശിച്ചു. വൈദ്യുതി വേലിയിൽ തട്ടി നിലമ്പൂരിലൊരു വിദ്യാർത്ഥി മരിച്ച ദാരുണ സംഭവത്തിൽ സർക്കാരിന് ഉത്തരവാദിത്തമുണ്ടെന്ന് പറഞ്ഞ അദ്ദേഹം, എന്നാൽ ഇതിൽ യുഡിഎഫിന്റെ ഗൂഢാലോചനയുണ്ടെന്ന് വാദിക്കാനാണ് വനം മന്ത്രിയും സിപിഎം സംസ്ഥാന സെക്രട്ടറിയും എം വി ഗോവിന്ദനും കഠിന പരിശ്രമം നടത്തിയതെന്നും ചൂണ്ടിക്കാട്ടി. ആരോപണം തെളിയിക്കാൻ കോൺഗ്രസ് വെല്ലുവിളിച്ചെങ്കിലും അതേറ്റെടുത്തില്ല. അല്ലാത്തപക്ഷം മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ടു. അതിനുള്ള രാഷ്ട്രീയ മര്യാദ കാണിക്കാനും തയ്യാറായില്ല. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന്റെ ഫോൺ കോൾ പരിശോധിക്കണമെന്ന സിപിഎം നേതാക്കളുടെ ആവശ്യത്തെയും യുഡിഎഫ് സ്വാഗതം ചെയ്തു. ഒടുവിൽ ഒന്നുമില്ലെന്ന് മനസ്സിലാക്കിയ വനം മന്ത്രി വിവാദാരോപണം പിൻവലിച്ചിട്ടും മാപ്പ് പറഞ്ഞില്ല. സിപിഎം സംസ്ഥാന സെക്രട്ടറി ഈ വിഷയം തന്നെ മറന്നതുപോലെയാണ് ഇപ്പോൾ അഭിനയിക്കുന്നതെന്നും ഈ വിഷയത്തിൽ അവരുടെ പ്രതികരണമറിയാൻ താൽപര്യമുണ്ടെന്നും സണ്ണി ജോസഫ് പറഞ്ഞു.
വന്യമൃഗശല്യം പരിഹരിക്കുന്നതിന് ആത്മാർത്ഥമായ നിലപാടാണ് നിയമസഭയിലും പുറത്തും പ്രതിപക്ഷം സ്വീകരിച്ചത്. UDF 4 തവണ ഈ വിഷയത്തിൽ അടിയന്തര പ്രമേയത്തിന് അനുമതി തേടി. താൻ 2 തവണയും ടി സിദ്ദീഖ്, മാത്യു കുഴൽനാടൻ എന്നിവർ ഓരോ തവണയും. പക്ഷേ സർക്കാർ പ്രമേയത്തിന് അവതരണാനുമതി നൽകിയില്ല. 1000-ലധികം പേരുടെ ജീവൻ നഷ്ടപ്പെട്ട ഈ വിഷയത്തിന് പരിഹാരം കാണാൻ സർക്കാരിന് ആത്മാർത്ഥതയില്ല. സഭയിൽ ഒരു മണിക്കൂർ ചർച്ച നടത്താൻ പോലും തയ്യാറാകുന്നില്ല. ജനപ്രതിനിധികളുടെ യോഗം ഈ വിഷയത്തിൽ വിളിക്കണമെന്ന് മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടിട്ട് പോലും ചെയ്തില്ലെന്നും സണ്ണി ജോസഫ് കുറ്റപ്പെടുത്തി. ദേശീയപാത തകർന്ന ഇടങ്ങൾ സന്ദർശിക്കാത്ത മുഖ്യമന്ത്രിയുടെയും പൊതുമരാമത്ത് മന്ത്രിയുടെയും നിലപാടിനെയും സണ്ണി ജോസഫ് വിമർശിച്ചു. ലോക്സഭ PSC chairman, KPCC president, പ്രതിപക്ഷ നേതാവ്, പ്രതിപക്ഷ ഉപനേതാവ് ഉൾപ്പെടെ UDF നേതാക്കൾ ദേശീയപാത തകർന്ന കൂരിയാട് ഉൾപ്പെടെയുള്ള പ്രദേശം സന്ദർശിച്ചു. എന്നാൽ മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് മന്ത്രിയും ഇവിടം സന്ദർശിച്ചിട്ടില്ല. ദേശീയപാത തകർന്നതിൽ പോലും അവർക്ക് പരാതിയില്ല. അതിലെ കോടികളുടെ അഴിമതി, നിർമ്മാണത്തിലെ കെടുകാര്യസ്ഥത, അശാസ്ത്രീയത, അപാകത എന്നിവ അന്വേഷണ വിധേയമാക്കാൻ പോലും സംസ്ഥാന സർക്കാരിന് താൽപര്യമില്ല. കേന്ദ്ര സർക്കാരുമായി ചേർന്ന് ആ വിഷയത്തിൽ ഒത്തുതീർപ്പും ഒത്തുകളിയുമാണ് നടത്തിയതെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ PR ജോലിക്കുള്ളവരുടെ ശമ്പളം 5% വർദ്ധിപ്പിച്ചിട്ടും 4 മാസത്തിലേറെയായി സമരം തുടരുന്ന ആശാപ്രവർത്തകരുടെ രോദനം കേൾക്കാത്ത സർക്കാർ നിലപാടിനെയും സണ്ണി ജോസഫ് വിമർശിച്ചു. അതിജീവന സമരം നടത്തുന്ന ആശാപ്രവർത്തകരെ സർക്കാർ അവഹേളിക്കുകയാണ്. അവർക്ക് ലഭിച്ചുകൊണ്ടിരുന്ന ആനുകൂല്യം വെട്ടിക്കുറച്ച് പ്രതികാര നടപടിയെടുത്തു. PSC ചെയർമാനും അംഗങ്ങൾക്കും ശമ്പളം 4 ലക്ഷമായും സർക്കാർ അഭിഭാഷകർക്ക് 2.5 ലക്ഷമായും ശമ്പളം വർദ്ധിപ്പിച്ചു. പക്ഷേ 232 രൂപ ദിവസവേതനത്തിന് ജോലി നോക്കുന്ന ആശാപ്രവർത്തകരെ കണ്ടില്ലെന്ന് നടിക്കുന്നത് ക്രൂരതയാണെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. മലപ്പുറം ജില്ലയെ ആവർത്തിച്ച് കളിയാക്കിയ വ്യക്തിയാണ് മുഖ്യമന്ത്രി. അദ്ദേഹത്തിന്റെ ദ ഹിന്ദു ദിനപത്രത്തിലെ അഭിമുഖം നിയമസഭയിൽ ചർച്ച ചെയ്യാൻ തയ്യാറായില്ല. മലപ്പുറം ജില്ലയെയും ജനങ്ങളെയും അടച്ചാക്ഷേപിച്ചതിൽ മറുപടി പറയാനോ ഖേദം പ്രകടിപ്പിക്കാനോ മുഖ്യമന്ത്രി തയ്യാറായില്ല. CPMന്റെ PB അംഗം മലപ്പുറത്തെ ജനത്തെ കൂട്ടിക്കെട്ടി പ്രിയങ്ക ഗാന്ധിയുടെ വിജയത്തെ വർഗീയവൽക്കരിക്കാനാണ് ശ്രമിച്ചത്. CPM നേതാക്കളുടെ ഈ നിലപാടിനെതിരെ നിലമ്പൂരിലെ വോട്ടർമാർ മലപ്പുറത്തെ ജനങ്ങൾക്ക് വേണ്ടി ബാലറ്റിലൂടെ മറുപടി പറയുമെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. കെട്ടിട നികുതി, ഭൂനികുതി, വൈദ്യുതി ചാർജ്, വെള്ളക്കരം, bus charge, court fees, stamp എന്നിവ ഉൾപ്പെടെ സർക്കാർ സേവനങ്ങൾക്ക് ഫീസ് വർദ്ധിപ്പിച്ച് ജനങ്ങളെ പരമാവധി ദ്രോഹിക്കുകയാണ്. എല്ലാ മേഖലയിലും ഭരണസ്തംഭനമാണ്. ജനങ്ങളുടെ പ്രശ്നങ്ങളാണ് UDF ഉന്നയിക്കുന്നത്. അതിന് മറുപടി പറയാൻ സർക്കാരും മന്ത്രിമാരും തയ്യാറാകുന്നില്ല. സ്കൂളുകളുടെ സമയക്രമ മാറ്റം സംബന്ധിച്ച തീരുമാനമെടുക്കുമ്പോൾ അധ്യാപക സംഘടനകൾ, വിദ്യാർത്ഥികൾ, മാനേജ്മെന്റുകൾ, രാഷ്ട്രീയ പാർട്ടികൾ എന്നിവരുമായി ആലോചിക്കണമെന്നായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നെഹ്റു മുതലുള്ള എല്ലാ കോൺഗ്രസ് പ്രധാനമന്ത്രിമാരും ആഗ്രഹിച്ചതും പരിശ്രമിച്ചതും അതുതന്നെയാണ്. ചേരിചേരാ നയത്തിൽ നിന്നുകൊണ്ട് യുദ്ധത്തിനും അക്രമത്തിനും കോൺഗ്രസ് എന്നും എതിരാണെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.